കുറേ കാലമായിട്ട് കബേർഡിൽ ഇങ്ങനെ റെസ്റ്റിൽ നിൽക്കുന്നൊരു സാധനമാണിത്. കുറേ കൊല്ലം മുമ്പ് ഒരു ഫങ്ഷന് സാരി ഉടുക്കണമെന്നൊരാഗ്രഹത്തിൽ എല്ലാവർക്കും എന്നിട്ടങ്ങനെ പ്ലെയിൻ സാരിയും ഗോൾഡൻ കളർ ബ്ലൗസും ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെടുത്ത സാരിയാണിത്. ഒരിക്കലേ ഉടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ വിചാരിച്ച് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ എടുത്ത് വെച്ചിട്ട് കുറേ കാലമായി. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ടാണ് ഞാനന്ന് മീഷോന്ന് സാറ്റന്റെ തുണി വാങ്ങിയിട്ടുണ്ടായത്, ലൈനിങ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാങ്ങിയിട്ട് കുറേ ദിവസമായി. എന്നിട്ടിപ്പോൾ ആണ് അത് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ആദ്യം ലൈനിങ്ങിനെ കൊണ്ട് മുറിച്ച് എന്നിട്ടാണ് പിന്നെ സാരിയിൽ മുറിച്ചത്. ഈ സാരിയാണെങ്കിൽ ഊരി കളിക്കുന്നതായിട്ട് ഭയങ്കര പേടിയായിന്, മുറിച്ചതെല്ലാം കൊളായി പോകുമെന്ന്. അതുപോലെ തന്നെ ആയി. എന്റെ അളവിലാണ് ഞാൻ മുറിച്ചത്. അടിച്ച് നോക്കുമ്പോഴത്തേക്ക് വീതി കുറവ്. പിന്നെ പേടിക്കാനില്ല, എനിക്ക് ആങ്ങളുടെ മോളുണ്ടായതുകൊണ്ട് ഓൾക്ക് കൊടുക്കാൻ വിചാരിച്ച്. ഇട്ട് നോക്കുമ്പോൾ ഓൾക്ക് കണക്ക്. പിന്നെ പ്ലെയിൻ ആയതുകൊണ്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിന്ന്. പിന്നെ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ടുള്ള വർക്കിംഗ് ആയതുകൊണ്ട് അത് അവിടെ കാണാനും ഉണ്ട്. പിന്നെ സിമ്പിൾ വർക്ക് ചെയ്ത് കൊടുത്ത്. ആദ്യം കഴുത്തിനും കൈക്കും മാത്രം ചെയ്ത്. പിന്നെ വിചാരിച്ച് ബോഡിക്ക് എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ ബോഡിക്കും ചെയ്ത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഡിസൈനെല്ലാം ആക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ ചെയ്ത്. ക്ഷമ ഭയങ്കര വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുവിധം ക്ഷമയിലെല്ലാം അങ്ങനെ ചെയ്ത്. ഇത്ര സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ട്. നല്ല ഹെവി വർക്കെല്ലാം ആണെങ്കിൽ എന്താ ചെയ്യുക. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ഓരോ ഫോട്ടോയിലും ഓരോ കളറായിട്ടാണ് കാണുന്നത്. ഇതെങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം കമൻറ്റിലോട്ട് പറയും വേണേ.